ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. ഈ പുട്ടുണ്ടാക്കിയിട്ടുള്ളത് അരിപ്പൊടി ഉപയോഗിച്ചിട്ടോ പുട്ടുപൊടി ഉപയോഗിച്ചിട്ടോ അല്ല, നമുക്ക് ബാക്കി വന്നിട്ടുള്ള ചോറ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്കി വന്ന ചോറ് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതാ കട്ടയായി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് കട്ടയാവണം, എന്നാലേ ഈ ഒരു പുട്ടുണ്ടാക്കിയാൽ ശരിയാവുള്ളൂ. അപ്പോൾ ഞാനിത് രണ്ട് ദിവസത്തോളം ഫ്രീസറിൽ വെച്ചെങ്ങാണ്ടാണ് ഈ ഒരു ചോറ് ഇത്ര തണുപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ദിവസം കുറേശ്ശെ ചോറ് ബാക്കി ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഒരു അടുപ്പിലെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനാകുമ്പോൾ എടുത്തെങ്ങാണ്ട് ഇതുപോലെ പുട്ടുണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിത് ഒന്ന് വേർതിരിച്ചെടുക്കണം. ഈ വറ്റുകളൊക്കെ ഇതിൽ നിന്ന് വേർതിരിഞ്ഞ് പോരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും പിടിക്കും. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പിൽ ഇത് ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് വെക്കണം. എന്നിട്ട് ഇതുപോലെ വേർതിരിച്ച് കിട്ടിട്ടോ നമുക്ക്. ഇനി നമുക്ക് വേണ്ടത് ഇതിൽ നിന്ന് ഈ വറ്റ് മാറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ പ്രസ് ചെയ്തെങ്ങാണ്ട് ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞെങ്ങാണ്ട് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഈ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞ് വരും. ഒരു പുട്ടിൻ്റെ ആ പൊടിയൊക്കെ അല്ലേ, ആ ഒരു ഷേപ്പിൽ തന്നെ ഇത് പൊടിഞ്ഞ് വരും. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കണം. ശേഷം നമുക്കിനി ഇതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ചധികം ചോറ് തന്നെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഓരോ ദിവസം കുറേശ്ശെ ബാക്കിയുള്ളത് ഇങ്ങനെ ഓരോ പാത്രത്തിലേക്ക് മാറ്റിങ്ങാണ്ട് നമുക്ക് ആവശ്യത്തിനാവുമ്പോൾ ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഒരു നനവില്ലാത്ത പൊടിക്കണ മിക്സിയുടെ ജാറെടുത്തുങ്ങാണ്ട് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നിർത്തി നിർത്തി വേണം പൊടിച്ചെടുക്കാനായിട്ട്, ഒന്നായിട്ട് അരക്കരുത്. ഇനി നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ ഈ സമയത്തിന് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് ചേർത്തെടുത്താൽ മതി, ഉപ്പ് പെട്ടെന്ന് ഓവറാകും. പിന്നെ വെള്ളം ഒട്ടും ചേർക്കരുത്, വെള്ളം ചേർത്തത് പിന്നെ ഒട്ടി പിടിക്കും. അപ്പോൾ വെള്ളമില്ലാതെ തന്നെ അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതാ നമ്മുടെ പൊടി പൊടി സോറി നമ്മളെ ചോറ് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ പുട്ടിൻ്റെ പൊടി പോലെ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഇത് ഒരു ഒന്നര കപ്പോളറ്റ് പൊടിയുണ്ട്. അതിലേക്കൊരു ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ സാദാ അരിപ്പൊടിയാണ് ചേർത്തെടുക്കുന്നത്. ഇതെന്തിനാണ് ചേർത്തെടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് പുട്ട് ഈ ഒരു വറ്റിൻ്റെ പൊടി മാത്രം ആവുമ്പോൾ ആവുമ്പോൾ നല്ല സോഫ്റ്റ് ആയിക്കാരം. അപ്പോൾ നമ്മൾ കുറ്റിക്ക് ഇടുന്ന സമയത്ത്, ആവി വരുന്ന സമയത്ത് അത് നിറച്ചിട്ടാൽ അതിൻ്റെ പകുതിയിലേറെ എങ്ങാണ്ട് കുറയും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കാരണം ഈ കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പൊടി അധികം ചേർത്ത് കൊടുക്കണ്ട, ഒരു ഒരു കപ്പിക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ എന്ന കണക്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആ പൊടി ചേർത്താലും വെള്ളമൊന്നും ചേർക്കരുത്, അതിലിട്ടുകാണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് സാധാ പുട്ടുണ്ടാക്കുന്നത് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പുട്ടിൻ്റെ കുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് ലെയറായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഈ ഒരു പൊടിയിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ചേർത്തിട്ട് പിന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ പെട്ടെന്ന് ആവി വരും, പിന്നെ നല്ല സോഫ്റ്റ് ആയിക്കാരം. പിന്നെ ഈ പുട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു പുട്ടിന് ഗ്യാസ് എന്ന പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ചിലർക്ക് ഈ പുട്ട് തിന്നാൽ ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇനി ഉണ്ടാവില്ല. ഈ ഒരു പുട്ടിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. എന്നിട്ട് ഇതുപോലെ വീണ്ടും എല്ലാം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമുക്ക് ഈ ഒരു പൊടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചെങ്ങാണ്ട് ഒരു അടുപ്പുള്ള ബോട്ടിലാക്കി വെച്ച ശേഷം ഫ്രിഡ്ജിൽ വെച്ചെങ്ങാണ്ട് സൂക്ഷിച്ച് വെക്കാം. ഒരാഴ്ച വരെ നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ രാവിലെയൊക്കെ ഇങ്ങനെ ചെയ്യൽ കുറേ ബുദ്ധിമുട്ടാണ്, കുറേ ടൈം പോണ പരിപാടിയാണ്. കാരണം ഫ്രീസറിൻ്റെ അടുത്താണ് രണ്ട് മൂന്ന് മണിക്കൂർ അത് ഒന്ന് വേർതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അതിലേറെ നല്ലത് നമുക്ക് രാത്രിയിലൊക്കെ ഇങ്ങനെ ടൈം കിട്ടുകയാണെങ്കിൽ പൊടിയാക്കിങ്ങാണ്ട് ഒരു അടുപ്പുള്ള പാത്രത്തിലിട്ടാണ്ട് ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ രാവിലെ എണീച്ചിട്ട് ഇതുപോലെ പുട്ടുണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളെ പുട്ട് ആവി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി പുട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അധികം തന്നെ വറ്റു വേണ്ടി സോറി ആ ചോറ് വേണ്ടി വരും. അപ്പോൾ കുറേയൊക്കെ ചോറായിട്ട് ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.